കണ്ണുകളിൽ നിന്നും വന്നത് എന്ന് ചിന്തിക്കുമ്പോൾ നമുക്കറിയാം, കാൽവരിയിൽ ഈശോ കുരിശിൽ മരിക്കുമ്പോൾ ഈശോയുടെ കുരിശിൽ നിന്നും ഒഴുകിയിറങ്ങിയ തിരുരക്തം പരിശുദ്ധ അമ്മയുടെ ശരീരത്തിലും ആ ശരീരത്തിൽ പതിച്ച ആ തിരുരക്തം വീണ്ടും അമ്മ നമുക്കായിട്ട് ഒഴുക്കുകയാണ് ഈ ലോകം മുഴുവനിലും. ഈശോയുടെ തിരുരക്തത്തിൻ്റെ ലക്ഷ്യം നമുക്കറിയാം, ആത്മാക്കളുടെ രക്ഷയായിരുന്നു. ആദ്യ നൂറ്റാണ്ടുകൾ മുതൽ അല്ലെങ്കിൽ സഭയുടെ ചരിത്രത്തിലെ പല അവസരങ്ങളിലും മാതാവ് കരയുകയും മാതാവിൻ്റെ കണ്ണിലൂടെ രക്തം അല്ലെങ്കിൽ രക്തക്കണ്ണീർ വരികയും അതോടൊപ്പം മറ്റ് സ്രവങ്ങൾ അല്ലെങ്കിൽ എണ്ണ വരികയുമൊക്കെ ചെയ്ത പല സംഭവങ്ങളും ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ സംഭവിച്ചിട്ടുണ്ട്. അവിടെയെല്ലാം പരിശുദ്ധ അമ്മയോടുള്ള ഭക്തിയിൽ ആളുകൾ വളർന്നിരുന്നു, അല്ലെങ്കിൽ അമ്മയോട് കൂടുതലായിട്ട് പ്രാർത്ഥിച്ചിരുന്നു. പലപ്പോഴും അമ്മ ഇപ്രകാരം പ്രത്യക്ഷപ്പെട്ട അല്ലെങ്കിൽ പ്രത്യക്ഷീകരണങ്ങൾ നൽകി അമ്മയുടെ ആ സഹനം, ഈശോയുടെ സഹനത്തെ ഒന്നുകൂടി നമുക്കൊക്കെ സ്വീകരിക്കാൻ തക്കവിധം അല്ലെങ്കിൽ മനസ്സിലാകാൻ തക്കവിധം പറഞ്ഞു തരികയായിരുന്നു. നമുക്കറിയാം, അപ്രകാരം പ്രത്യക്ഷപ്പെട്ടപ്പോൾ അല്ലെങ്കിൽ അടയാളങ്ങൾ കാണിച്ചപ്പോൾ അതിന് സഭ നൽകുന്ന അർത്ഥമെന്ന് പറയുന്നത്, അതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതൊന്ന്, പാപത്തെ ഓർത്ത് പശ്ചാത്തപിച്ച് കരയുവാനുള്ള, പാപത്തിന് പരിഹാരം ചെയ്യുവാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. പാപത്തെക്കുറിച്ചോർത്ത് കരയുവാനും പശ്ചാത്തപിക്കുവാനും മാത്രമല്ല, അമ്മയുടെ സഹനത്തിൽ അല്ലെങ്കിൽ സഹനത്തിൻ്റെ യഥാർത്ഥ അർത്ഥം മനസ്സിലാക്കി പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈശോയുടെ കുരിശിലെ സഹനങ്ങളെ ഏറ്റെടുക്കുവാൻ, ലോകത്തിനു വേണ്ടി, മറ്റുള്ളവർക്ക് വേണ്ടി, പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി, എല്ലാവരുടെയും രക്ഷയ്ക്ക് വേണ്ടി നമ്മുടെ സഹനങ്ങൾ കൂടി കാഴ്ചവെക്കുവാനായിട്ട് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്ക് വേണ്ടിയും നമ്മുടെ മക്കൾക്ക് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ പരിചയക്കാർക്ക് വേണ്ടി, കുടുംബാംഗങ്ങൾക്ക് വേണ്ടി, മറ്റു മനുഷ്യർക്ക് വേണ്ടിയാകുമ്പോൾ ദൈവത്തിനു വേണ്ടി, ദൈവപുത്രന് വേണ്ടി സഹിച്ച പരിശുദ്ധ മാതാവിൻ്റെ സഹനങ്ങൾ അപ്രകാരം നമ്മുടെ സഹനങ്ങളും കാഴ്ചവെക്കുവാനായിട്ട് നമുക്കും സാധിക്കട്ടെ. നമ്മളിന്ന് സഭയ്ക്ക് വേണ്ടി, ലോകത്തിനു വേണ്ടി, ലോകത്തിൻ്റെ മനസ്സാന്തരത്തിന് വേണ്ടി നമ്മുടെ സഹനങ്ങളെയും വേദനകളെയും ഒക്കെ കാഴ്ചവെക്കുവാൻ അമ്മ കരഞ്ഞ് നമ്മളോട് പറയുക, നിങ്ങളും ഇപ്രകാരം സഹനങ്ങൾ ഏറ്റെടുക്കുക, സഹനങ്ങളുടെ നല്ല അർത്ഥം മനസ്സിലാക്കുക, അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. തീർച്ചയായിട്ടും പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിക്കണമെന്നും സഹനങ്ങളുടെ അർത്ഥം മനസ്സിലാക്കണമെന്നും അതിലൂടെ കൂടുതൽ വിശുദ്ധിയിലേക്ക് നമ്മെയും മറ്റു മനുഷ്യരെയും ഈ ലോകം മുഴുവനെയും ലോകത്തിലുള്ള എല്ലാ ആത്മാക്കളെയും നയിക്കണമെന്ന് പരിശുദ്ധ അമ്മ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. പരിശുദ്ധ അമ്മയോട് ഭക്തിയുള്ളവരാണ് നമ്മളെല്ലാവരും. അമ്മയുടെ മക്കളാണ്. ഈ ഭൂമിയിൽ ജീവിക്കുന്ന ക്രിസ്ത്യാനികളായ അല്ലെങ്കിൽ മറ്റു മതങ്ങളിൽപ്പെട്ടവരെയും പരിശുദ്ധ അമ്മ പ്രത്യേകമായിട്ട് അനുഗ്രഹിക്കുകയും വിശുദ്ധീകരിക്കുകയും തൻ്റെ മക്കളായി പ്രത്യേകം കരുതുകയും ചെയ്യുന്നുണ്ട്. കുറേ വർഷങ്ങൾ മുൻപ് ഈ രക്തക്കണ്ണീര് എന്തിനാണ് പരിശുദ്ധ അമ്മയുടെ കണ്ണുകളിൽ നിന്നും വന്നത് എന്ന് ചിന്തിക്കുമ്പോൾ നമുക്കറിയാം, കാൽവരിയിൽ ഈശോ കുരിശിൽ മരിക്കുമ്പോൾ ഈശോയുടെ കുരിശിൽ നിന്നും ഒഴുകിയിറങ്ങിയ തിരുരക്തം പരിശുദ്ധ അമ്മയുടെ ശരീരത്തിലും ആ ശരീരത്തിൽ പതിച്ച ആ തിരുരക്തം വീണ്ടും അമ്മ നമുക്കായിട്ട് ഒഴുക്കുകയാണ് ഈ ലോകം മുഴുവനിലും. ഈശോയുടെ തിരുരക്തത്തിൻ്റെ ലക്ഷ്യം നമുക്കറിയാം, ആത്മാക്കളുടെ രക്ഷയായിരുന്നു. സകല മനുഷ്യരെയും രക്ഷിക്കുവാനായിട്ട് ഈശോ ഈ ഭൂമിയിൽ മനുഷ്യനായി അവതരിക്കുകയും ആ അവതരിച്ച ഈശോ പാടുപീടകൾ സഹിച്ച് കാൽവരിയിലേക്ക് കുരിശും വഹിച്ചു കൊണ്ടുപോയി കാൽവരി മലയുടെ മുകളിൽ രക്തം ചിന്തി കുരിശിൽ മരിക്കപ്പെട്ടതായി നമുക്കറിയാം. ആ കുരിശ് മരണം അത് മനുഷ്യരക്ഷയ്ക്ക് വേണ്ടിയായിരുന്നു. പരിശുദ്ധ അമ്മയുടെ രക്തക്കണ്ണീര് ആദ്യ നൂറ്റാണ്ടുകൾ മുതൽ അല്ലെങ്കിൽ സഭയുടെ ചരിത്രത്തിലെ പല അവസരങ്ങളിലും മാതാവ് കരയുകയും മാതാവിൻ്റെ കണ്ണിലൂടെ രക്തം അല്ലെങ്കിൽ രക്തക്കണ്ണീർ വരികയും അതോടൊപ്പം മറ്റ് സ്രവങ്ങൾ അല്ലെങ്കിൽ എണ്ണ വരികയുമൊക്കെ ചെയ്ത പല സംഭവങ്ങളും ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ സംഭവിച്ചിട്ടുണ്ട്. അവിടെയെല്ലാം പരിശുദ്ധ അമ്മയോടുള്ള ഭക്തിയിൽ ആളുകൾ വളർന്നിരുന്നു, അല്ലെങ്കിൽ അമ്മയോട് കൂടുതലായിട്ട് പ്രാർത്ഥിച്ചിരുന്നു. പലപ്പോഴും അമ്മ ഇപ്രകാരം പ്രത്യക്ഷപ്പെട്ട അല്ലെങ്കിൽ പ്രത്യക്ഷീകരണങ്ങൾ നൽകി അമ്മയുടെ ആ സഹനം, ഈശോയുടെ സഹനത്തെ ഒന്നുകൂടി നമുക്കൊക്കെ സ്വീകരിക്കാൻ തക്കവിധം അല്ലെങ്കിൽ മനസ്സിലാകാൻ തക്കവിധം പറഞ്ഞു തരികയായിരുന്നു. സഹനത്തിന് വലിയ അർത്ഥമുണ്ട് എന്ന് നമുക്കറിയാം. ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും സന്തോഷം അനുഭവിക്കുവാൻ മാനുഷികമായ ചിന്ത, എപ്പോഴും നമ്മൾ സന്തോഷത്തിൽ കഴിയണം, എനിക്ക് സുഖവും സന്തോഷവും അനുഭവിക്കണം, അത് ഒരു മാനുഷിക ചിന്തയാണ്. എന്നാൽ ഈ മാനുഷിക ചിന്തയേക്കാൾ അധികമായി സഹിക്കുവാനുള്ള, പ്രത്യേകിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി സഹിക്കുവാനുള്ള ആ ദൈവികമായ ചിന്ത കർത്താവ് കാൽവരിയിൽ അല്ലെങ്കിൽ മനുഷ്യനായി അവതരിച്ച് കാൽവരിയിൽ മരിച്ച് നമ്മെ രക്ഷിച്ചത് മറ്റുള്ളവർക്ക് വേണ്ടി തന്നെ തന്നെ വ്യയം ചെയ്യുകയാണ്, തന്നെ തന്നെ പൂർണ്ണമായും ഇല്ലാതാക്കുകയാണ്. ഗോതമ്പ് മണി നിലത്ത് വീണഴിഞ്ഞില്ലാതാകുന്നത് പോലെ ഈശോ നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ചില്ലാതായി തീരുകയായിരുന്നു. അവിടെയാണ് ദൈവിക ഭാവം, ഈ സഹനത്തിനുള്ള ദൈവിക ഭാവമെന്ന് പറയുന്നത്. സഹനത്തിൻ്റെ മാനസിക മാനുഷിക വശമെന്ന് പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണെന്ന് തോന്നും, പ്രയാസമാണെന്ന് തോന്നും. അതില്ലാതാക്കുവാനായിട്ട് നമ്മളെല്ലാവരും ആഗ്രഹിക്കും, പ്രാർത്ഥിക്കും, അതിനുവേണ്ടി പ്രയത്നിക്കും. പക്ഷേ ഈ സഹനത്തിൻ്റെ വേദനയുടെ ദൈവിക ഭാവം നമ്മൾ മനസ്സിലാക്കുമ്പോൾ തനിക്കത് കൂടുതൽ വന്നുകൊള്ളട്ടെ, അല്ലെങ്കിൽ അത് അതിൻ്റെ പൂർണ്ണതയിൽ സ്വീകരിക്കുവാൻ ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് സ്വീകരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുകയാണ്. പരിശുദ്ധ അമ്മയും രക്തസാക്ഷികളും വിശുദ്ധരുമൊക്കെ ഇതിന് മഹത്തായ മാതൃകകളാണ്. നമുക്കറിയാം, പരിശുദ്ധ അമ്മയുടെ രക്തക്കണ്ണീരിനെ കുറിച്ച് അല്ലെങ്കിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് ലോകത്തിൻ്റെ ഒത്തിരിയേറെ ഭാഗങ്ങളിൽ പത്ത് പതിനാറ് സ്ഥലങ്ങളിൽ വലിയ പ്രത്യക്ഷീകരണങ്ങൾ നടത്തി. മെക്സിക്കോയിലെ ഗാഡലൂപ്പയിലും കാനഡയിലെ വിൻസോറിലും ജപ്പാനിലെ അകിത്ത എന്ന് പറയുന്ന സ്ഥലത്തും ഇക്വദോറിലെ ക്യുവൻക എന്ന് പറയുന്ന സ്ഥലത്തും നമ്മുടെ അടുത്ത രാജ്യമായ ശ്രീലങ്കയിലെ ഭീകരാക്രമണങ്ങൾക്ക് ശേഷം കാട്ടുകുറാണ്ട എന്ന് പറയുന്ന സ്ഥലത്തും മലേഷ്യയിലെ സുബാങ് ജയ എന്ന് പറയുന്ന സ്ഥലത്തും ഓസ്ട്രേലിയയിലെ റോക്കിങ്ങാം എന്ന് പറയുന്ന സ്ഥലത്ത്, ഇറാഖിലെ അൻകാർവ എന്ന സ്ഥലത്ത്, അമേരിക്കയിലെ കാലിഫോർണിയയിലെ സാക്രമെന്തോ എന്ന് പറയുന്ന സ്ഥലത്ത്, ഇറ്റലിയിലെ സിസിലിയിലെ സിറാക്കൂസ് എന്ന് പറയുന്ന സ്ഥലത്ത്, ഇസ്രായേലിലെ നോർത്തേൺ ഇസ്രായേലിൽ, ഇന്ത്യയിലെ ഗാസിയാബാദിൽ, അമേരിക്കയിൽ ചിക്കാഗോയിൽ, ഫിലിപ്പീൻസിലെ കുമിങ്കുവിൻ എന്ന് പറയുന്ന സ്ഥലത്ത്, കാലിഫോർണിയയിൽ വീണ്ടും ഫ്ലോറിഡ ബാങ്ക് എന്ന് പറയുന്ന സ്ഥലത്ത്, മെക്സിക്കോയിൽ വീണ്ടും മെക്സിക്കോ സിറ്റി എന്ന് പറയുന്ന സ്ഥലത്തും ഈ കരയുന്ന മാതാവ് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഈ കരയുന്ന മാതാവിനോടുള്ള വലിയ ഭക്തി ശാസ്ത്രത്തിന് വിവരിക്കാൻ ആവാത്ത വിധം വലിയ അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, രോഗശാന്തികൾ നിരന്തരമായി സംഭവിക്കുന്ന ഈ മാതാവിൻ്റെ തീർത്ഥാടന കേന്ദ്രങ്ങളായി പ്രഖ്യാപിക്കപ്പെട്ട ഒത്തിരിയേറെ സ്ഥലങ്ങളുണ്ട്. ഇപ്പോൾ ഇവിടെ പറഞ്ഞതുകൂടാതെ ഒത്തിരിയേറെ അവസരങ്ങളിൽ മാതാവ് തൻ്റെ സഹനം അല്ലെങ്കിൽ സഹനത്തിൻ്റെ അർത്ഥം ഒന്നുകൂടി മനോഹരമായി നമുക്ക് വിശദീകരിച്ച് തരാനായിട്ട് രക്തക്കണ്ണീരൊഴുക്കുകയും കരയുകയും ഒക്കെ ചെയ്യുന്ന ഒരുപാട് അവസരങ്ങൾ സഭയുടെ ചരിത്രത്തിൽ പല സ്ഥലങ്ങളിലും സംഭവിച്ചിട്ടുണ്ട്. അപ്രകാരം നമ്മളുടെ ഈ കൊച്ചു ചാപ്പലിൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നമ്മൾ നടത്തിയിരുന്ന ബാലഭവനോടനുബന്ധിച്ചുള്ള ഈ ചാപ്പലിൽ മാതാവ് പ്രത്യേകമായി രക്തക്കണ്ണീരൊഴുക്കി നമ്മളോട് പ്രത്യേകമായിട്ട് ആവശ്യപ്പെടുകയാണ്. നമുക്കറിയാം, അപ്രകാരം പ്രത്യക്ഷപ്പെട്ടപ്പോൾ അല്ലെങ്കിൽ അടയാളങ്ങൾ കാണിച്ചപ്പോൾ അതിന് സഭ നൽകുന്ന അർത്ഥമെന്ന് പറയുന്നത്, അതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതൊന്ന്, പാപത്തെ ഓർത്ത് പശ്ചാത്തപിച്ച് കരയുവാനുള്ള, പാപത്തിന് പരിഹാരം ചെയ്യുവാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. പാപത്തെക്കുറിച്ചോർത്ത് കരയുവാനും പശ്ചാത്തപിക്കുവാനും മാത്രമല്ല, അമ്മയുടെ സഹനത്തിൽ അല്ലെങ്കിൽ സഹനത്തിൻ്റെ യഥാർത്ഥ അർത്ഥം മനസ്സിലാക്കി പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈശോയുടെ കുരിശിലെ സഹനങ്ങളെ ഏറ്റെടുക്കുവാൻ, ലോകത്തിനു വേണ്ടി, മറ്റുള്ളവർക്ക് വേണ്ടി, പാപികളുടെ മാനസാന്തരത്തിനു വേണ്ടി, എല്ലാവരുടെയും രക്ഷയ്ക്ക് വേണ്ടി നമ്മുടെ സഹനങ്ങൾ കൂടി കാഴ്ചവെക്കുവാനായിട്ട് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. തീർച്ചയായും നമ്മളിൽ മാനസാന്തരവും പശ്ചാത്താപവും ഉണ്ടാകണം. ഈ ലോകത്തിൽ ജീവിക്കുന്നവരായ മനുഷ്യരായ നമ്മളിലെല്ലാവരിലും പശ്ചാത്താപത്തിൻ്റെയും അനുതാപത്തിൻ്റെയും പ്രായശ്ചിത്തത്തിൻ്റെയും ഒക്കെ ചിന്തകൾ തീർച്ചയായിട്ടും ഉണ്ടാകണം. നമ്മളാരും പരിശുദ്ധരല്ല, ദൈവം മാത്രമേ പരിശുദ്ധനായിട്ടുള്ളൂ. അതോടൊപ്പം ഈ പാപത്തെക്കുറിച്ചുള്ള പശ്ചാത്താപത്തും അനുതാപവും മാനസാന്തരവും സംഭവിക്കുന്നതോടൊപ്പം സഹനത്തിൻ്റെ യഥാർത്ഥ അർത്ഥം മനസ്സിലാക്കുവാൻ അമ്മയുടെ സഹനങ്ങൾ, പരിശുദ്ധ അമ്മയുടെ ഏഴ് തിരുമുറിവുകളെക്കുറിച്ചല്ലെങ്കിൽ വാളുകളെക്കുറിച്ച് നമ്മൾക്കറിയാം. ഈശോയോടൊപ്പം ജീവിച്ച ഈശോയ്ക്ക് ജന്മം നൽകി വളർത്തി വലുതാക്കി പരസ്യ ജീവിത കാലഘട്ടത്തിലും ഈശോയുടെ മരണനിമിഷങ്ങളിലും എല്ലാം പരിശുദ്ധ അമ്മ കൂടെയുണ്ടായിരുന്നു. ആ നിമിഷങ്ങളിലൊക്കെ പരിശുദ്ധ അമ്മ ഏറ്റെടുത്ത വലിയ സഹനങ്ങൾ, ഈ ഏഴ് സഹനങ്ങൾ ഏഴ് വാളുകളായി നമ്മൾ ചിത്രീകരിക്കുകയും, പ്രത്യേകിച്ച് ശിമയോൻ ലൂക്കായുടെ സുവിശേഷം രണ്ടാമധ്യായം മുപ്പത്തി അഞ്ചാമത്തെ തിരുവചനത്തിൽ പറയുന്നുണ്ട്, നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടക്കും. ആ തിരുവചനം യാഥാർത്ഥ്യമായിക്കൊണ്ട്, അല്ലെങ്കിൽ ശിമയോൻ്റെ ആ പ്രവചനം തൻ്റെ ജീവിതത്തിൽ ഏറ്റെടുത്തുകൊണ്ട് പരിശുദ്ധയമ്മ നിശബ്ദയായി നല്ല മനസ്സോടെ, പൂർണ്ണമായ മനസ്സോടെ, ഒത്തിരിയേറെ സന്തോഷത്തോടെ സഹനങ്ങളെ ഏറ്റെടുക്കുകയായിരുന്നു. തീർച്ചയായും ഈ ഭൂമിയിൽ നമ്മളും ജീവിക്കുമ്പോൾ മനുഷ്യരായ നമ്മെ സംബന്ധിച്ചിടത്തോളം സഹനങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. പരിശുദ്ധ അമ്മയോട് ഇന്നേ ദിവസം പ്രാർത്ഥിക്കുമ്പോഴും മറ്റവസരങ്ങളിലൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴും ഈ സഹനങ്ങളെയൊക്കെ മാറ്റിത്തരണമേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുക. ഞാൻ പറഞ്ഞു, അമ്മയുടെ ഈ രക്തക്കണ്ണീരെന്ന് പറയുന്നത് അത് ഒരു അതിസ്വാഭാവിക യാഥാർത്ഥ്യമായിട്ടാണ് സഭ കണക്കാക്കുന്നത്. ശാസ്ത്രത്തിനോ മനുഷ്യരായ നമുക്കോ അതിൻ്റെ പൂർണ്ണമായ അർത്ഥം വ്യാഖ്യാനിക്കുവാനായിട്ട് സാധിച്ചിട്ടില്ല. തീർച്ചയായിട്ടും ഈ സൂപ്പർ നാച്ചുറൽ ഫിനോമിന അല്ലെങ്കിൽ അതിസ്വാഭാവിക യാഥാർത്ഥ്യം അത് ലോകത്തിൽ പല അവസരങ്ങളിൽ ഞാൻ പറഞ്ഞു സംഭവിച്ചിട്ടുണ്ട്. ഈ വലിയ യാഥാർത്ഥ്യം അത് മതപരമായിട്ട് നമ്മളല്ലെങ്കിൽ ആത്മീയമായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ അതിന് വലിയ അർത്ഥമുണ്ട്. നമുക്കതിൻ്റെ അർത്ഥം ആത്മീയമായി മനസ്സിലാക്കി ജീവിതത്തിൽ അത് സ്വീകരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഒന്നാമത് അതിന് സഭ പറഞ്ഞു വയ്ക്കുന്ന മറ്റൊരർത്ഥമെന്ന് പറയുന്നത് അത്ഭുതങ്ങളും അടയാളങ്ങളും പരിശുദ്ധ അമ്മയിലൂടെയാണ് കൂടുതലും സംഭവിക്കുന്നത്. ഇന്നും അമ്മയുടെ ഈ സാന്നിധ്യം അത് ജീവനുള്ള സാന്നിധ്യമായി ഈ ഭൂമിയിൽ, നമ്മുടെ മധ്യത്തിൽ, നമ്മുടെ ഭവനങ്ങളിൽ, നമ്മുടെ ദേവാലയങ്ങളിൽ, നമ്മുടെ കുടുംബങ്ങളിൽ ഓരോ മനുഷ്യ വ്യക്തിയിലുമുണ്ട് എന്നുള്ളതാണ്. നമുക്കറിയാം, കാനായിലെ യേശുവിൻ്റെ ആദ്യത്തെ അത്ഭുതത്തിൽ പരിശുദ്ധ അമ്മയുടെ നിറഞ്ഞ സാന്നിധ്യമുണ്ടായിരുന്നു. അമ്മയാണ് അത്ഭുതം പ്രവർത്തിക്കാനായിട്ട് ഈശോയോട് പറഞ്ഞത്. അപ്പോൾ ഈ രക്തക്കണ്ണീര് വന്ന മാതാവ്, മാതാവിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ, ആ മാതാവിൻ്റെ മുൻപിൽ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് രോഗശാന്തികളും അത്ഭുതങ്ങളും അടയാളങ്ങളും ലഭിക്കുമെന്നുള്ളതാണ്. അവിടെ വന്ന് തീഷ്ണതയോടെ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളും പലരും ഇവിടെ ഈ മാതാവിൻ്റെ രൂപത്തിൻ്റെ മുൻപിൽ വർഷങ്ങളായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, പ്രത്യേക നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രാർത്ഥിച്ചപ്പോൾ അത് അനുഭവമായി നിങ്ങൾക്ക് ലഭിച്ച പല സംഭവങ്ങളുമുണ്ട് എന്ന് എനിക്കറിയാം. അപ്പോൾ അമ്മയിലൂടെയാണ് ഇന്നും ഈശോ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു.
അതിന് ചില തെളിവുകൾ, അടയാളങ്ങൾ നമുക്ക് നൽകുകയാണ്. അന്ന് ഈശോ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ, ഈശോയുടെ പരസ്യ ജീവിത കാലഘട്ടത്തിൽ മാത്രമല്ല അമ്മയുടെ സാന്നിധ്യം ഈ ഈ ഭൂമിയിലുള്ളത്. ഇന്നും ഈശോ ഉള്ളിടത്തൊക്കെ മാതാവും പ്രത്യക്ഷപ്പെടുകയും നമുക്ക് വേണ്ട നന്മകൾ സ്വർഗത്തിൽ നിന്നും വാങ്ങിത്തരുവാനായിട്ട് അമ്മയോട് പ്രാർത്ഥിക്കുന്നവർക്ക്, ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക് ഈ വലിയ അനുഗ്രഹങ്ങൾ കിട്ടാനായിട്ട് ഇത് എളുപ്പവഴിയായിട്ട് തീരുകയാണ്. അതോടൊപ്പം യേശുവിൻ്റെ അമ്മ ദൈവത്തിൻ്റെ അമ്മയാണ്. യേശുവിൻ്റെ അമ്മയാകുമ്പോൾ അത് ദൈവത്തിൻ്റെ അമ്മയാണ്. ദൈവമാതാവെന്ന് പരിശുദ്ധ അമ്മയെ നമ്മൾ വിളിക്കുന്നുണ്ട്. അമ്മയ്ക്ക് ചരിത്രത്തിൽ പലപ്പോഴും സൂപ്പർ നാച്ചുറലായി അതിസ്വാഭാവികമായി ഇടപെടുന്ന, അല്ലെങ്കിൽ അമ്മയിൽ ഈ ഒരു കഴിവുണ്ട് എന്ന്, അമ്മയിൽ ഇങ്ങനെയുള്ള ഒരു കഴിവ് പരിശുദ്ധ അമ്മയ്ക്ക് ദൈവം നൽകിയിട്ടുണ്ട് എന്ന് നിരന്തരമായ വീണ്ടും വീണ്ടും ആവർത്തിച്ച് സംഭവിക്കുന്ന ഈ അത്ഭുതങ്ങളിലൂടെ, ഈ രക്തക്കണ്ണീര് വരുന്ന സംഭവങ്ങളിലൂടെ, അല്ലെങ്കിൽ കണ്ണീര് വരുന്ന സംഭവങ്ങളിലൂടെ സഭ തന്നെ സാക്ഷ്യപ്പെടുത്തുകയാണ്. തീർച്ചയായിട്ടും അമ്മയ്ക്ക് ഇന്നും ഈ ഭൂമിയിൽ ദൈവത്തിൻ്റെ അമ്മയായ, ഈശോയുടെ അമ്മയായ പരിശുദ്ധ ദൈവമാതാവിന് പ്രത്യേകമായ ഒരു കഴിവ് ദൈവം നൽകിയിട്ടുണ്ട് എന്നുള്ളതിന് നമുക്ക് തെളിവ് നൽകുകയാണ്. അതിനുള്ള ചില അടയാളമായിട്ടാണ് നമ്മൾ ഈ കരച്ചിലിനെ കാണേണ്ടത്. നമ്മൾ തീർച്ചയായിട്ടും മനുഷ്യരായി നമുക്ക് ഈ അനുഭവമുണ്ടാകുമ്പോൾ, ഈ സംഭവങ്ങൾക്ക് സാക്ഷികളാകുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് പ്രാർത്ഥിക്കുവാനായിട്ട്, ലോകത്തിന് വേണ്ടിയും സഭയ്ക്ക് വേണ്ടിയും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാനുള്ള നല്ല അവസരമാണ്. നമുക്കറിയാം, ഭൂമിയിലെ പല അത്ഭുതങ്ങളും, ഫ്രാൻസിലെ കത്തീഡ്രൽ ദേവാലയം കത്തി നശിച്ചപ്പോൾ അമ്മയുടെ തിരുശേഷിപ്പ് മാത്രം അവിടെ സൂക്ഷിക്കപ്പെട്ടു. മാതാവിൻ്റെ the veil of the Virgin അത് അവിടെ സൂക്ഷിക്കപ്പെട്ടിരുന്നു, അത് കത്തിപ്പോയില്ല. അത് മാത്രം അവിടെ സൂക്ഷിക്കപ്പെട്ടു എന്നുള്ളത് ഒരു അതിസ്വാഭാവിക യാഥാർത്ഥ്യമായിട്ട് സഭ കാണുകയാണ്. ശാസ്ത്രത്തിന് അതിനൊരു മറുപടി പറയാനായിട്ട് പറ്റുന്നില്ല. ബാക്കിയെല്ലാം കത്തിയെരിഞ്ഞപ്പോൾ ഇത് മാത്രം അവിടെ സൂക്ഷിക്കപ്പെട്ടു. അല്ലെങ്കിൽ സഭയുടെ ചരിത്രത്തിൽ ആയിരത്തി അഞ്ഞൂറുകളിൽ ഇറ്റലിയിലെ ലെപ്പാന്തോ എന്ന് പറയുന്ന സ്ഥലത്ത് ഓട്ടോമാൻ ചക്രവർത്തി എല്ലാവരെയും നശിപ്പിക്കുവാനായിട്ട് വന്നപ്പോൾ പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മാധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചപ്പോൾ അവരെല്ലാം രക്ഷിക്കപ്പെട്ടതായിട്ട് സഭയും അല്ലെങ്കിൽ ഇറ്റാലിയൻ രാജ്യവുമൊക്കെ രക്ഷിക്കപ്പെട്ടതായിട്ട് കാണുന്നുണ്ട്.
നമുക്കറിയാം, സഭയുടെ ചരിത്രത്തിലെ ഈ അമ്മയുടെ കരച്ചിലിനും അമ്മയുടെ കണ്ണുനീരിനും അമ്മയുടെ കണ്ണിൽ നിന്നും വരുന്ന രക്തത്തിനും വലിയ പ്രാധാന്യവും അത് നമ്മുടെ ക്രൈസ്തവരുടെ ജീവിതത്തിൽ അതിന് അർത്ഥവും പ്രാധാന്യവും കണ്ടെത്താനായിട്ട് പറ്റും. പാപത്തെ ഓർത്ത് മാത്രമല്ല, മാതാവിൻ്റെ ഈ ഏഴ് സഹനങ്ങളെക്കുറിച്ച് ധ്യാനിക്കുവാനും കൂടുതൽ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുവാനും പരിശുദ്ധ അമ്മയുടെ, ഞാൻ പറഞ്ഞതുപോലെ പരിശുദ്ധ അമ്മയ്ക്ക് ഒരു പ്രത്യേകമായ ശക്തിയും കഴിവും ദൈവം അന്നും നൽകിയിരുന്നു. ഇന്നും അത് സഭ ലോകാവസാനം വരെ തുടരുന്നു എന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്. പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുന്നവർക്ക്, അമ്മയുടെ പ്രത്യേകമായ അനുഗ്രഹങ്ങൾ തേടുന്നവർക്ക്, പ്രത്യേകമായ അനുഗ്രഹങ്ങൾ മക്കൾക്ക് അമ്മമാർ നൽകുന്ന കൊച്ചു സമ്മാനങ്ങൾ പോലെ മക്കളോട് അമ്മമാർക്ക് വലിയ സ്നേഹമാണ്. അപ്പോൾ തീർച്ചയായിട്ടും പോയി ചോദിക്കുന്ന കാര്യങ്ങൾ, കൊച്ചു കൊച്ചു സമ്മാനങ്ങൾ തൻ്റെ സ്വന്തം മക്കൾക്ക് അമ്മമാർ നൽകുന്നത് പോലെ പരിശുദ്ധ അമ്മ തന്നോട് ചോദിക്കുന്നവർക്ക്, പ്രാർത്ഥിക്കുന്നവർക്ക് പ്രത്യേകമായ അനുഗ്രഹങ്ങൾ നൽകി വളർത്തുന്നതായിട്ട് നമുക്കറിയാം. റോസാ മിസ്റ്റിക്ക പുണ്യവതിയുടെ ആ രൂപത്തിലുള്ള മൂന്ന് പൂക്കളെക്കുറിച്ചും മൂന്ന് വാളുകളെക്കുറിച്ചുമൊക്കെ നമുക്കറിയാം. കൂടുതലായിട്ട് പ്രാർത്ഥിക്കുവാനും സഹനങ്ങളെ ഏറ്റെടുക്കുവാനും കൂടുതൽ പ്രായശ്ചിത്ത പ്രവൃത്തികൾ ചെയ്യുവാനും നമ്മെ ഓരോരുത്തരെയും ആഹ്വാനം ചെയ്യുകയാണ്. കൂടുതൽ പ്രാർത്ഥിക്കുക. പരിശുദ്ധിയമ്മ പ്രത്യക്ഷപ്പെട്ടപ്പോഴൊക്കെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാനായിട്ടാണ് പറയുക. ജപമാലയിൽ ഈശോയെക്കുറിച്ചും ഈശോയുടെ ദിവ്യരഹസ്യങ്ങളെക്കുറിച്ചുമൊക്കെയുള്ള വലിയ ധ്യാനങ്ങൾ നടക്കുന്നുണ്ട്. അതോടൊപ്പം നമുക്കറിയാം, പ്രായശ്ചിത്തം ചെയ്യുക, നമ്മുടെ പാപങ്ങളെക്കുറിച്ചോർത്ത് പ്രായശ്ചിത്തം ചെയ്യാൻ അല്ലെങ്കിൽ പരിഹാരം ചെയ്യാനായിട്ട് ആഹ്വാനം ചെയ്യുകയാണ്. ഈ റോസാ മിസ്റ്റിക്ക പുണ്യവതിയുടെ ആ രൂപത്തിലുള്ള മറ്റ് മൂന്ന് പൂക്കൾ, ആ പൂക്കൾക്കും പ്രത്യേകമായ അർത്ഥം നൽകപ്പെട്ടിട്ടുണ്ട്. സഭയിലെ ദൈവവിളികളെക്കുറിച്ചും ദൈവവിളികൾക്കുണ്ടായിരിക്കേണ്ട വിശുദ്ധിയെക്കുറിച്ചും അത് നഷ്ടപ്പെടുത്തുന്നവരെക്കുറിച്ചും, അല്ലെങ്കിൽ അത് നഷ്ടപ്പെടുത്തി കഴിയുമ്പോൾ സഭയ്ക്കെതിരായി അല്ലെങ്കിൽ സഭയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കുമെതിരായി യൂദാസിനെ പോലെ സഭയെ ഒറ്റിക്കൊടുക്കുന്ന, നശിപ്പിക്കാനായിട്ട് പരിശ്രമിക്കുന്ന ആളുകൾക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്, അവർക്ക് വേണ്ടി പരിഹാരം ചെയ്യണമെന്ന്, അവർക്ക് വേണ്ടി സഹനങ്ങൾ ഏറ്റെടുക്കണമെന്ന് പരിശുദ്ധ ദൈവമാതാവ് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ രക്തക്കണ്ണീർ വന്നതിൻ്റെ അനുസ്മരണം ഓർമ്മ നമ്മൾ കൊണ്ടാടുമ്പോൾ അമ്മയോട് ഭക്തിയുള്ളവരാണ് നമ്മൾ, അമ്മയോട് ഒത്തിരി പ്രാർത്ഥിക്കുന്നവരാണ്, അമ്മയുടെ അനുഗ്രഹങ്ങൾ നിരന്തരമായി വാങ്ങുന്നവരാണ്.
എന്നും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും അധികം കൂടുതൽ പ്രാർത്ഥിക്കുന്നത് പരിശുദ്ധ അമ്മയോടാണ് എന്നെനിക്ക് തോന്നുകയാണ്. അത് തീർച്ചയായും സഭ അംഗീകരിച്ചിട്ടുണ്ട്. അമ്മയ്ക്കുള്ള, ഞാൻ പറഞ്ഞു, അമ്മയ്ക്കുള്ള അതിസ്വാഭാവികമായ ആ ഒരു കഴിവ് ഇന്നും ഈ ഭൂമിയിൽ ഈ അതിസ്വാഭാവികമായ കഴിവ് നമുക്ക് വേണ്ടി പ്രകടിപ്പിക്കുവാനുള്ള പരിശുദ്ധ അമ്മയ്ക്ക് ദൈവം നൽകിയിരിക്കുന്ന പ്രത്യേകമായ അനുവാദം അല്ലെങ്കിൽ അനുഗ്രഹം അത് ചോദിച്ചു വാങ്ങി മേടിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കും. അമ്മയുടെ ഹൃദയത്തിലൂടെ കടന്നുപോയ വാള്, അമ്മയുടെ ഏഴ് വ്യാകുലങ്ങൾ ഈശോയ്ക്ക് വേണ്ടി നമ്മളൊക്കെ സഹിക്കുന്നത് നമുക്കറിയാം. നമുക്ക് വേണ്ടി അല്ലെങ്കിൽ ഈ ഭൂമിയിലെ മറ്റു മനുഷ്യർക്ക് വേണ്ടി ഈശോയോടൊപ്പം നമ്മൾ സഹനങ്ങൾ സമർപ്പിക്കുകയാണ്. എന്നാൽ പരിശുദ്ധ അമ്മ സഹിച്ചത് ഈശോയ്ക്ക് വേണ്ടിയാണ്, ദൈവപുത്രന് വേണ്ടി തന്നെയാണ്. അപ്രകാരം സഹിക്കുവാനായിട്ട് പരിശുദ്ധ അമ്മയ്ക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ഈശോയെ കാണാതാകുമ്പോഴും അല്ലെങ്കിൽ ഈജിപ്തിലേക്ക് ഈശോയെ കൊണ്ട് പോകുമ്പോഴും കാൽവരയിലേക്ക് നടന്നു വരുന്ന ഈശോയെ കാണുമ്പോഴും കുരിശിൽ മരിക്കുന്ന അല്ലെങ്കിൽ മാതാവിൻ്റെ മടിയിൽ കിടത്തി കല്ലറയിൽ അടക്കപ്പെടുന്ന ഈശോയുടെ രൂപം കാണുമ്പോൾ, ആ മൃതശരീരം കാണുമ്പോൾ, അപ്പോഴൊക്കെ മാതാവ് ഈശോയ്ക്ക് വേണ്ടി, ദൈവപുത്രന് വേണ്ടി തൻ്റെ സഹനങ്ങൾ കാഴ്ചവെക്കുകയായിരുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സഹനങ്ങൾ പലപ്പോഴും നമുക്ക് വേണ്ടിയും നമ്മുടെ മക്കൾക്ക് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ പരിചയക്കാർക്ക് വേണ്ടി, കുടുംബാംഗങ്ങൾക്ക് വേണ്ടി, മറ്റു മനുഷ്യർക്ക് വേണ്ടിയാകുമ്പോൾ ദൈവത്തിനു വേണ്ടി, ദൈവപുത്രന് വേണ്ടി സഹിച്ച പരിശുദ്ധ മാതാവിൻ്റെ സഹനങ്ങൾ അപ്രകാരം നമ്മുടെ സഹനങ്ങളും കാഴ്ചവെക്കുവാനായിട്ട് നമുക്കും സാധിക്കട്ടെ. നമ്മളിന്ന് സഭയ്ക്ക് വേണ്ടി, ലോകത്തിനു വേണ്ടി, ലോകത്തിൻ്റെ മനസ്സാന്തരത്തിന് വേണ്ടി നമ്മുടെ സഹനങ്ങളെയും വേദനകളെയും ഒക്കെ കാഴ്ചവെക്കുവാൻ അമ്മ കരഞ്ഞ് നമ്മളോട് പറയുക, നിങ്ങളും ഇപ്രകാരം സഹനങ്ങൾ ഏറ്റെടുക്കുക, സഹനങ്ങളുടെ നല്ല അർത്ഥം മനസ്സിലാക്കുക, അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. തീർച്ചയായിട്ടും പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിക്കണമെന്നും സഹനങ്ങളുടെ അർത്ഥം മനസ്സിലാക്കണമെന്നും അതിലൂടെ കൂടുതൽ വിശുദ്ധിയിലേക്ക് നമ്മെയും മറ്റു മനുഷ്യരെയും ഈ ലോകം മുഴുവനെയും ലോകത്തിലുള്ള എല്ലാ ആത്മാക്കളെയും നയിക്കണമെന്ന് പരിശുദ്ധ അമ്മ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ കൂടുതലായി ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് പ്രത്യേകിച്ച് ആരോരുമില്ലാതെ ശുദ്ധീകരണ സ്ഥലത്തിൽ വേദന അനുഭവിക്കുന്ന നമ്മളും നാളെ ഈ ഒരു അവസ്ഥയിലേക്ക് ചിലപ്പോൾ കടന്നു വരാൻ സാധ്യതയുണ്ട്. നമ്മുടെ മരണശേഷം നമ്മൾ എവിടെയായിരിക്കും? സ്വർഗത്തിൻ്റെ ഭാഗം തന്നെയാണ് ഈ ശുദ്ധീകരണ സ്ഥലമെന്ന് പറയുന്നത്. പക്ഷേ അവരൊക്കെ രക്ഷിക്കപ്പെട്ട് സ്വർഗത്തിൽ ദൈവത്തിൻ്റെ മുഖം, ഈശോയുടെ മുഖം കാണണമെങ്കിൽ, അല്ലെങ്കിൽ അവരെ മാലാഖമാരോടും വിശുദ്ധരോടുമൊപ്പം ആയിത്തീരണമെങ്കിൽ നമ്മുടെയൊക്കെ വലിയ പ്രാർത്ഥനകൾ ആവശ്യമുണ്ട്. നമ്മുടെയൊക്കെ ചെറിയ സഹനങ്ങൾ അവർക്ക് വേണ്ടി കാഴ്ചവെക്കേണ്ടതുണ്ട്. ഓരോ ആത്മാക്കളുടെയും രക്ഷയ്ക്ക് വേണ്ടി എൻ്റെ കൊച്ചു സഹനങ്ങൾ ഞാൻ ഈ ഒരു ആത്മാവിൻ്റെ അല്ലെങ്കിൽ ശുദ്ധീകരണ സ്ഥലത്തിലെ ഏതെങ്കിലും ഒരു ആത്മാവിൻ്റെ രക്ഷയ്ക്കായി സ്വർഗപ്രാപ്തിക്കായിട്ട് കാഴ്ചവെക്കുന്നു എന്ന് പറയുമ്പോൾ ആ പ്രാർത്ഥനയ്ക്കും ആ സഹനത്തിനും സമർപ്പണത്തിനും വലിയ ഫലമുണ്ടാവുകയാണ്. ഇത് നവംബർ മാസത്തിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അല്ലെങ്കിൽ അമ്മയുടെ ഈ അത്ഭുതമുണ്ടായപ്പോൾ ഈയൊരു ചിന്ത കൂടി നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കുന്നത് വളരെ നല്ലതാണ്. പ്രിയ സഹോദരി സഹോദരങ്ങളെ, തീർച്ചയായിട്ടും അമ്മയുടെ ഭക്തരും വിശ്വാസികളും ഒത്തിരി അമ്മയെ സ്നേഹിക്കുന്നവരും അമ്മയെപ്പോലെ ജീവിക്കണമെന്ന്, അമ്മയെപ്പോലെ ഈശോയ്ക്ക് വേണ്ടി സഹിക്കണമെന്ന്, ത്യാഗം ചെയ്യണമെന്ന്, പുണ്യം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. നമ്മുടെ കൊച്ചു ജീവിതത്തിലൂടെ നമ്മൾ എത്ര നാൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നു, ആ കാലഘട്ടത്തിൽ ഇപ്രകാരം സഹനങ്ങളെ സ്വീകരിക്കുവാനും നന്മ ചെയ്യുവാനും ആ സഹനത്തിൻ്റെ രക്ഷാകര മൂല്യം മനസ്സിലാക്കുവാനും അത് ശുദ്ധീകരാത്മാക്കളുടെയും ലോകം മുഴുവൻ്റെയും എല്ലാ മനുഷ്യരുടെയും മാനസാന്തരത്തിനും സ്വർഗപ്രാപ്തിക്കുമായി കാഴ്ചവെക്കുവാനും നമുക്ക് സാധിക്കട്ടെ. പരിശുദ്ധയമ്മ പ്രത്യേകിച്ച് ഈ ചാപ്പലിൽ പ്രത്യക്ഷപ്പെട്ട് നമുക്കൊരട അടയാളം നൽകിയ രക്തക്കണ്ണീരൊഴുക്കിയ പരിശുദ്ധ ദൈവമാതാവ് നിങ്ങൾക്കത് സാധിച്ചു തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഈ അമ്മയിലൂടെ ഈ അമ്മയുടെ ചിത്രം വണങ്ങുകയും രൂപം വണങ്ങുകയും ആ ഭക്തി പ്രചരിപ്പിക്കുകയും അതിനോട് ചേർന്ന് നിൽക്കുകയും ചെയ്യുന്ന നിങ്ങൾക്കെല്ലാവർക്കും ധാരാളം ദൈവാനുഗ്രഹം ലഭിക്കട്ടെ. രോഗശാന്തികളും അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രാർത്ഥനാ നിയോഗങ്ങൾ സഫലമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങേ പ്രിയപ്പെട്ട മക്കളായ ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. അവിടുത്തെ തിരുക്കുമാരനിൽ നിന്നും ഞങ്ങൾക്ക് വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും ഈ ഭൂമിയിൽ ഞങ്ങൾ ജീവിക്കുമ്പോൾ വിശുദ്ധരായി ദൈവത്തിൻ്റെ മക്കളായി അമ്മയ്ക്ക് പ്രിയപ്പെട്ടവരായി അമ്മയുടെ സമീപത്ത്, അമ്മ ഈശോയുടെ സമീപത്ത് എപ്പോഴും ഉണ്ടായിരുന്നതുപോലെ ദൈവിക സാന്നിധ്യത്തിൽ ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, അനുവദിക്കണമേ, ആശീർവദിക്കണമേ. അതോടൊപ്പം ഈ ലോകം മുഴുവൻ വേണ്ടി ഞങ്ങളുടെ സഹനങ്ങളും വേദനകളും കാഴ്ചവെക്കുവാൻ, ചെറിയ പുണ്യങ്ങളും ത്യാഗങ്ങളും ചെയ്യുവാൻ, പാപത്തിന് പരിഹാരം ചെയ്യുവാൻ, കൂടുതൽ പ്രാർത്ഥിക്കുവാൻ, കൂടുതൽ ദൈവവിശ്വാസത്തിൽ അടിയുറച്ച് വളരുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. അത്ഭുതങ്ങളും അടയാളങ്ങൾക്കും വേണ്ടി പോകാതെ ദൈവത്തിൽ കൂടുതലായി വിശ്വസിക്കുവാനും ദൈവത്തെ കൂടുതലായി സ്നേഹിക്കുവാനും ദൈവത്തെ കൂടുതലായി അറിയുവാനും ദൈവഭക്തിയിൽ വളർന്നു വരുവാനും ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ, അനുഗ്രഹിക്കണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, അവിടുത്തെ തിരുക്കുമാരൻ്റെ മുൻപിൽ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ഇപ്പോൾ ഈ ധ്യാന ചിന്തകളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഇവിടെയും ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലുള്ള എല്ലാവരിലും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി ധാരാളം ദൈവകാരുണ്യം, ദൈവത്തിൻ്റെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് അപേക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.